അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ അഞ്ചാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ 14 ശനി, വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ, Exaltation of the Holy Cross, സാർവത്രിക സഭ ഇന്ന് ആഘോഷിക്കുന്നു. ഈ തിരുനാളിന് അതിവിശിഷ്ടമായൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. AD 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ തനിക്ക് ലഭിച്ച ദിവ്യദർശനമനുസരിച്ച് കുരിശടയാളം ഉല്ലേഖനം ചെയ്ത പതാകയുമായി മുന്നേറി ശക്തനായ മാക്സെൻസ്യൂസ് രാജാവിനെ പരാജയപ്പെടുത്തി. തുടർന്ന് ചക്രവർത്തിയും അമ്മ ഹെലേന രാജ്ഞിയും കുടുംബവും ക്രിസ്തുമതം സ്വീകരിച്ചു. AD 313 Constantine ചക്രവർത്തി മിലാൻ വിളംബരം, ഈഡിറ്റ് ഓഫ് മിലാൻ എന്ന സുപ്രസിദ്ധ കൽപ്പനയിലൂടെ അന്ന് റോമൻ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ക്രൈസ്തവർക്കെതിരെയുള്ള മതപീഡനം അവസാനിപ്പിക്കുകയും ക്രിസ്ത്യാനികൾക്ക് മതസ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്തു. സഭാചരിത്രത്തിലെ സുപ്രധാനമായൊരു നാഴികക്കല്ലാണ് പ്രസ്തുത മിലാൻ വിളംബരം. അധികം താമസിയാതെ തന്നെ ഹെലേന രാജ്ഞി യേശു മരിച്ച കുരിശ് കണ്ടെടുക്കുക എന്ന ദൗത്യവുമായി ജെറൂസലേമിലെത്തി. കാൽവരി മലയടിവാരത്തിലും പരിസരത്തും നടത്തിയ അതിശ്രമകരമായ ഖനനത്തിനൊടുവിൽ AD 326 വിശുദ്ധ കുരിശ് കണ്ടെത്തി. ഹെലേന രാജ്ഞി തന്നെ ജെറൂസലേമിൽ പണികഴിപ്പിച്ച പുതിയ ദേവാലയത്തിൽ വിശുദ്ധ കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് അത്ഭുതകരമായ ഈ സംഭവങ്ങളുടെ ഓർമ്മ നിലനിർത്താൻ 335 മുതൽ ജെറൂസലേമിലും 5-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് സഭയിലും 6-ാം നൂറ്റാണ്ട് മുതൽ ലത്തീൻ സഭയിലും വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി. AD 629 ഈ തിരുനാൾ ആഗോള സഭയുടെ ആരാധനാക്രമ കലണ്ടറിൽ ചേർത്ത് സവിശേഷ പ്രാധാന്യത്തോടെ ആഘോഷിച്ചു വരുന്നു. സാർവത്രിക സഭയോടൊപ്പം ചേർന്ന് നമ്മുടെ രക്ഷയുടെ അടയാളമായ കുരിശിനെ, രക്ഷകൻ്റെ ബലിപീഠമായി തീർന്ന കുരിശിനെ നമുക്കിന്ന് ആരാധിക്കാം. ക്രൂശിതനായ യേശുനാഥന് നന്ദി അർപ്പിക്കാം. എന്തെന്നാൽ കുരിശുമരണത്താൽ അവിടുന്ന് നമ്മെ വീണ്ടെടുത്തു. തിന്മയുടെ ആൾരൂപമായ സാത്താൻ്റെ തല തകർത്ത് നമ്മെ രക്ഷിച്ചു, സ്വതന്ത്രരാക്കി.
ഒപ്പം നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കുരിശുകളും വഹിച്ചുകൊണ്ട് ക്രൂശിതനെ അനുദിനം വിശ്വസ്തയോടെ നമുക്ക് അനുഗമിക്കാം. ഇത്രയും ഇന്നത്തെ തിരുനാളിനെക്കുറിച്ച് ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വിചിന്തന പരമ്പരയിലേക്ക് നമുക്ക് കടക്കാം. അതാകട്ടെ വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം, അതായത് സെപ്റ്റംബർ 15-ന് സഭ ആചരിക്കുന്ന വ്യാകുലയായ പരിശുദ്ധ മറിയത്തിൻ്റെ അനുസ്മരണ ദിനം. കുരിശിനെയും ക്രൂശിതനെയും അനുസ്മരിച്ചതിന് തൊട്ടു പിന്നാലെ വ്യാകുലാംബികയെ ഓർക്കുന്നത് ഉചിതവും ന്യായവുമാണ്. ഈ തിരുനാളിനെക്കുറിച്ച് ഭാഗ്യസ്മരണാർഹനായ പോളാറമൻ മാർപ്പാപ്പ തൻ്റെ അപ്പസ്തോലിക ലേഖനം മരിയാലിസ് കുൾത്തൂസിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: രക്ഷാകര ചരിത്രത്തിലെ നിർണായകമായ ഒരു നിമിഷത്തിൽ വീണ്ടും ജീവിക്കാനും കുരിശിൽ ഉയർത്തപ്പെട്ട മകനോടൊപ്പം അവിടത്തെ വ്യാകുലയായ മാതാവിനെ വണങ്ങാനും അനുയോജ്യമായ ഒരു സന്ദർഭമാണ് വ്യാകുല മാതാവിൻ്റെ അനുസ്മരണ തിരുനാൾ. നമ്പർ 7. പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതം ഒരർത്ഥത്തിൽ ആകുലതകളുടെയും സഹനത്തിൻ്റെയും നീണ്ട ഒരു ചരിത്രമായിരുന്നു. മംഗളവാർത്ത സന്ദേശത്തിലെ നിഗൂഢതയിൽ നിന്ന് ആരംഭിച്ച ആ അസ്വസ്ഥത, ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ലൂക്ക 1:29. ഈ അസ്വസ്ഥത ഒരാകാംക്ഷയായി, ഒരു ഉത്കണ്ഠയായി, പരിഭ്രാന്തിയായി, വേദനയായി, ആകുലതയായി, ഹൃദയം കുത്തിപ്പിളർക്കുന്ന ഒരു വാളായി പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒപ്പം ഉണ്ടായിരുന്നു. ഏതാണ്ട് 33 വർഷക്കാലം നീണ്ടുനിന്ന വ്യാകുലങ്ങളുടെയും ആകുലതകളുടെയും ജീവിതാനുഭവങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത ഏറ്റവും ദുഃഖസാന്ദ്രങ്ങളായ സന്ദർഭങ്ങളെയാണ്, സംഭവങ്ങളെയാണ് പരിശുദ്ധ മറിയത്തിൻ്റെ 7 വ്യാകുലത്തിൻ്റെ അഥവാ വാളുകളായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇവ ഓരോന്നിനെക്കുറിച്ചും വളരെ ഹ്രസ്വമായി നമുക്കൊന്ന് ചിന്തിച്ചു പോകാം. ഒന്നാമത്തെ വ്യാകുലം ശെമയോൻ്റെ പ്രവചനം. ഈ ശിശു ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ ഒരടയാളമായിരിക്കും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. ലൂക്കാ സുവിശേഷം 2:34-35 വചനങ്ങൾ. ശെമയോൻ്റെ ഈ പ്രവചനം മറിയത്തിൻ്റെ ഹൃദയത്തിൽ അസ്വസ്ഥതയും ഉത്കണ്ഠയും ജനിപ്പിച്ചു. ഇതാണ് ഒന്നാമത്തെ വ്യാകുലം അഥവാ വാൾ. രണ്ടാമത്തെ വ്യാകുലം ഈജിപ്തിലേക്കുള്ള പലായനം. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഹെറോദോസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും.
അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. മത്തായി സുവിശേഷം 2-ാം അധ്യായം 13-14 വചനങ്ങൾ. സർവശക്തനായ ദൈവത്തിന് തൻ്റെ പ്രിയപുത്രന് ദുഷ്ടനായ ഒരു രാജാവിൽ നിന്ന് സംരക്ഷണം നൽകാനാവില്ലേ? നിസ്സഹായതയുടെ നെടുവീർപ്പുകൾ, അതാണ് രണ്ടാമത്തെ വ്യാകുലം അഥവാ വാൾ. മൂന്നാമത്തെ വ്യാകുലം, 12-ാം വയസ്സിൽ യേശുവിനെ കാണാതാകുന്നു. 3 ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ലൂക്ക് 2-ാം അധ്യായം 46 മുതൽ 48 വരെയുള്ള വചനങ്ങൾ. ബാലനായ തൻ്റെ പ്രിയപുത്രനെ കാണാതായപ്പോൾ 3 ദിനങ്ങൾ ഉത്കണ്ഠയോടെ അന്വേഷിച്ചു നടന്ന മാതൃഹൃദയത്തിൻ്റെ നൊമ്പരമാണ് മൂന്നാമത്തെ വ്യാകുലം അഥവാ വാൾ. നാലാമത്തെ വ്യാകുലം, കാൽവരി യാത്രയ്ക്കിടെ അമ്മയും മകനും കണ്ടുമുട്ടുന്നു. മലയാളി ക്രൈസ്തവരുടെ മനസ്സിൽ എക്കാലവും വികാരത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിക്കുന്ന ബഹുമാനപ്പെട്ട ആബേലച്ചൻ്റെ കുരിശിൻ്റെ വഴിയിലെ പ്രസക്ത ഭാഗം ഇവിടെ ഉദ്ധരിക്കട്ടെ. കുരിശ് യാത്ര മുന്നോട്ട് നീങ്ങുന്നു. ഇടയ്ക്ക് സങ്കടകരമായ ഒരു കൂടിക്കാഴ്ച. അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു. അവർ പരസ്പരം നോക്കി. കവിഞ്ഞൊഴുകുന്ന 4 കണ്ണുകൾ, വിങ്ങിപ്പൊട്ടുന്ന 2 ഹൃദയങ്ങൾ. അമ്മയും മകനും സംസാരിക്കുന്നില്ല. മകൻ്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു. അമ്മയുടെ വേദന മകൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു. അഞ്ചാമത്തെ വ്യാകുലം, കുരിശിൽ കിടന്ന് ജീവൻ വെടിയുന്ന തൻ്റെ പ്രിയമകൻ്റെ അരികിൽ നിൽക്കുന്ന അമ്മ. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോഫാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യോഹന്നാൻ 19:25. താൻ ലോകത്തിലേക്ക് അയച്ച തൻ്റെ ഏകപുത്രൻ കുരിശിൽ കിടന്ന് ജീവൻ പിടഞ്ഞ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് നിലവിളി കേട്ട് സ്വർഗസ്ഥനായ പിതാവ് ഒരു നിമിഷം കണ്ണുകളടച്ചു. പ്രപഞ്ചം കണ്ണുനീരൊഴുക്കി. സൂര്യൻ തൻ്റെ മുഖം മറച്ചു. തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിൽക്കുന്ന മറിയം കണ്ടത് പടയാളികളിൽ ഒരുവൻ കുന്തം കൊണ്ട് തൻ്റെ പ്രിയപുത്രൻ്റെ ഹൃദയം കുത്തിപ്പിളർക്കുന്നതാണ്. ആ നിമിഷം അതിതീവ്ര ദുഃഖത്തിൻ്റെയും വേദനയുടെയും ഒരു വാൾ അമ്മയുടെ ഹൃദയത്തിലൂടെ തുളച്ച് കയറുകയായിരുന്നു. ശിമയോൻ പ്രവചിച്ച വാൾ അതായിരുന്നു. കുരിശിൻ ചുവട്ടിലെ ഹൃദയഭേദകമായ ഈ രംഗത്തെ ഭാഗ്യസ്മരണാർഹനായ ലെയോ പതിമാൻ മാർപ്പാപ്പ തൻ്റെ ഇൻകുന്ത സേമ്പർ എന്ന ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം വിവരിക്കുന്നു: മറിയം ദുഃഖമാകുന്ന കുന്തത്താൽ കുത്തപ്പെട്ട് തൻ്റെ ഹൃദയത്തിൽ തൻ്റെ പുത്രനോടൊപ്പം മൃതിയടഞ്ഞു. നമ്പർ 3. ആറാമത്തെ വ്യാകുലം ജീവൻ വാർന്നുപോയ തൻ്റെ പ്രിയസുതൻ്റെ ശരീരം കുരിശിൽ നിന്നിറക്കി തൻ്റെ മടിത്തട്ടിൽ കിടത്തിയപ്പോൾ പരിശുദ്ധ അമ്മ അനുഭവിച്ച തീവ്ര ദുഃഖമാണ് ആറാമത്തെ വ്യാകുലമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. മൈക്കലാഞ്ചലോയുടെ വിശ്വവിഖ്യാതമായ പിയത്ത എന്ന മാർബിൾ ശില്പത്തിൽ മറിയത്തിൻ്റെ മുഖത്തിന് നൽകിയിരിക്കുന്നത് നിസ്സംഗതയുടെ ഭാവമാണ്. ദുഃഖസാന്ദ്രമായ മുഖവും അടഞ്ഞ മിഴികളും എല്ലാം ദൈവ തിരുമനസ്സിന് വേദനയോടെ ആണെങ്കിൽ തന്നെയും സമർപ്പിച്ചതിൻ്റെ പ്രതിഫലനമാണത്. ഏഴാമത്തെ വ്യാകുലം യേശുവിൻ്റെ മൃതശരീരം കല്ലറയിൽ സംസ്കരിച്ചപ്പോൾ മാതൃഹൃദയം അനുഭവിച്ച തീവ്രമായ വിരഹദുഃഖം ഏഴാം വ്യാകുലം അഥവാ വാൾ. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു സുപ്രധാന വസ്തുത ഒന്നാണ്. ഇതിൽ ഒന്നുപോലും മറിയത്തിൻ്റെ സ്വകാര്യ ദുഃഖമല്ല എന്നുള്ളത് നാം ഓർക്കുക. പരിശുദ്ധ മറിയത്തിൻ്റെ എല്ലാ വ്യാകുലങ്ങളും ഒരർത്ഥത്തിൽ തൻ്റെ പ്രിയപുത്രനായ യേശുവിനെ കേന്ദ്രീകരിച്ചാണ്, യേശുവിനെ പ്രതിയാണ്, യേശുവിന് വേണ്ടിയാണ്. ദൈവം തന്നെ ഭരമേൽപ്പിച്ച അവിടുത്തെ ഏകജാതനെ, പെസഹ കുഞ്ഞാടിനെ മറിയം പരിപാലിച്ചു വളർത്തി ബലിവേദിയായ ഗാഗുൽത്തയിലേക്ക് നയിച്ചു. ബലി പൂർത്തിയാകും വരെ ഹൃദയവേദനയോടെ കുരിശിൻ ചുവട്ടിൽ നിന്ന് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി. അപ്രകാരം രക്ഷകൻ്റെ കുരിശിൻ്റെ വഴിയിലെ അനുബന്ധ യാത്രയായി തീർന്നു വ്യാകുലയായ പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതവും. അക്കാരണത്താലാണ് യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും സ്മരണകൾ ഉണർത്തുന്ന കുരിശിൻ്റെ വഴി, വേ ഓഫ് the cross പ്രാർത്ഥന കഴിഞ്ഞാൽ ഈ വിഭാഗത്തിൽ നമ്മുടെ സവിശേഷ ശ്രദ്ധ പതിക്കേണ്ടത് പരിശുദ്ധ മറിയത്തിൻ്റെ വ്യാകുല അനുസ്മരണ പ്രാർത്ഥനയ്ക്കാണ് എന്ന് പറയുന്നത്. ഇത് പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്താഭ്യാസമാണ്, പ്രാർത്ഥനാ രൂപമാണ്. നമ്മുടെ ദുഃഖങ്ങളിലും ആകുലതകളിലും നമ്മോടൊപ്പം നിന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും കണ്ണീരൊപ്പുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ക്ലേശപൂർണമായ സന്ദർഭങ്ങളെയും ഹൃദയഭേദകങ്ങളായ അനുഭവങ്ങളെയും അനുസ്മരിച്ചുകൊണ്ട് ആശ്വാസവാക്കുകളുമായി നമുക്ക് പരിശുദ്ധ അമ്മയെ സമീപിക്കാം. അത് മുറിവേറ്റ അമ്മയുടെ വിമല ഹൃദയത്തിന് ആശ്വാസം പകരും. ഒപ്പം കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ കരുണയുടെ കണ്ണുകൾ പൂർവാധികം തിളക്കത്തോടെ നമ്മുടെ മേൽ പതിയാൻ ഇടയാവുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലയോ പരിശുദ്ധ മറിയമേ, വ്യാകുലാംബികെ, ഞങ്ങളുടെ വത്സല മാതാവേ, അമ്മയുടെ സപ്തവ്യാകുലങ്ങൾ ധ്യാനിച്ചുകൊണ്ട് വേദനിക്കുന്ന ഹൃദയവുമായി ആശ്വാസവചനങ്ങളുമായി ഞങ്ങൾ അങ്ങേ പക്കൽ ഇതാ വരുന്നു. തങ്ങളുടെ മക്കളെ ഓർത്ത് വിവിധ കാരണങ്ങളാൽ കണ്ണീർ വാർക്കുന്ന വ്യാകുലപ്പെടുന്ന ലോകത്തിലെ എല്ലാ അമ്മമാരെയും അവിടുത്തെ ശക്തിയേറെ സംരക്ഷണത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ആശ്വാസവും പ്രത്യാശയും അവർക്ക് നൽകണമേ, ഞങ്ങളെയും കാത്തുകൊള്ളണമേ. ആമേൻ. അടുത്ത 2 ശനിയാഴ്ചകളിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഇന്ന് വിചിന്തനം നടത്തുന്നത് അനുഗ്രഹഭവനിലെ മറ്റു വൈദികരായിരിക്കും.